കൊച്ചിയിൽ പഴകിയ ഭക്ഷണം പിടിച്ച സംഭവത്തിൽ ഹോട്ടൽ ബേസ് കിച്ചൺ അടപ്പിച്ചു. കരാറുകാരന് കനത്ത പിഴ ചുമത്തും. ട്രെയിനിൽ വിതരണം ചെയ്യാൻ കൊണ്ടുപോയതാണ് പഴകിയ ഭക്ഷണം. വിഷയത്തിൽ railway അന്വേഷണം പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുന്നു. അരുൺ, പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സംഭവത്തിലാണ് ഇപ്പോൾ ഹോട്ടൽ അടപ്പിച്ചിട്ടുള്ളത്. കരാറുകാരന് കനത്ത പിഴ. ട്രെയിനിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണമാണോ പഴകിയ നിലയിൽ കണ്ടെത്തിയത്? കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും നാണക്കേടുണ്ടായ ഒരു സംഭവം തന്നെയാണ്. അതിൽ കൃത്യമായ ഒരു നടപടിയുമായാണ് railway മുന്നോട്ട് പോകുന്നത്. അനധികൃതമായി പ്രവർത്തിച്ച ഒരു സ്ഥാപനമായിരുന്നു ഇത്. കരാറുകാരന്റെ ഭാഗത്തു നിന്ന് വന്ന ഗുരുതരമായ വീഴ്ചയാണ്. ഒരു തരത്തിലുള്ള ലൈസൻസും ഇല്ലാതെയായിരുന്നു ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഏതായാലും ഈ സ്ഥാപനത്തിൽ നിന്നും മാലിന്യം പുറം തള്ളുന്നു എന്നുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് രാവിലെ കോർപ്പറേഷൻ അധികൃതർ പരിശോധന നടത്തിയിരുന്നത്. ഈ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണങ്ങൾ കണ്ടെത്തിയത്. പഴകിയ മാംസങ്ങളടക്കം ഇവിടെ നിന്നും പിടിച്ചെടുത്തു. സംഭവം വലിയ വിവാദമായതോടെ സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ railway തീരുമാനിക്കുകയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കരാറുകാരനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കടുത്ത പിഴയും നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും കൃത്യമായ ഒരു പരിശോധന നടത്താനാണ് റെയിൽവേയുടെ തീരുമാനം. കാരണം ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഇന്ത്യൻ റെയിൽവേക്ക് ഒരു ചെറിയ മാനക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായി തന്നെ ഇത് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കർശനമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. എന്തായാലും അടിയന്തരമായ ഒരു ഇടപെടൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. വിനോദ്.
തീർച്ചയായും റെയിൽവേയിൽ പഴകിയ ഭക്ഷണം വിതരണം ചെയ്ത കേസിലാണ് കൊച്ചിയിലെ ഒരു ഹോട്ടൽ അടയ്ക്കുകയും ഇപ്പോൾ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും അരുൺ കൊടുങ്ങൂർ.